അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വബഅദ്. സ്നേഹമുള്ള ശ്രോതാക്കളെ, പല സന്ദർഭങ്ങളിലായി നമ്മൾ പറയാറുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നു, ധാരാളമായി പ്രാർത്ഥിച്ചു, കാലങ്ങളായി പ്രാർത്ഥിച്ചു, പക്ഷേ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല എന്ന്. ഇബ്രാഹിമിന് അദ്ദേഹം അദ്ദേഹം ബസറയിലെ അങ്ങാടിയിലൂടെ നടന്നു പോവുകയായിരുന്നു. ഫജ്തമഅ അന്നാസു ഇലൈഹി, ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ഒരുമിച്ച് കൂടിയിട്ട് ചോദിച്ചു, യാ അബാ ഇസ്ഹാഖ് ഇന്നല്ലാഹ തആല യഖൂൽ ഫീ കിതാബിഹി. അബാ ഇസ്ഹാഖ് എന്ന് വിളിച്ചിട്ട് അദ്ദേഹത്തെ, ഇബ്രാഹിമിന് അദ്ദേഹമിനെ വിളിച്ചിട്ട് അവർ പറഞ്ഞു, അള്ളാഹു തആല കിതാബിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉദ്ഉനി അസ്തജിബു ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിച്ചോളൂ, നിങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകാമെന്ന്. വനഅ്നു നദ്ഉഹു മുൻദു ദഹ്രിൻ ഫലാ യസ്തജീബു ലനാ, ഞങ്ങൾ കാലങ്ങളായി അവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ആ പ്രാർത്ഥനക്കൊന്നും ഉത്തരം കിട്ടിയിട്ടില്ല എന്ന്. അവരുടെ ഇബ്രാഹിമിന് അദ്ദേഹം പറഞ്ഞു, യാ അഹ്ലൽ ബസറ, ബസറക്കാരെ, മാത്തത് ഖുലൂബുക്കും അലാ ഫീ അശറത്തി അശ്യായിൻ, പത്തു കാര്യങ്ങളാൽ നിങ്ങളുടെ ഹൃദയങ്ങൾ മരിച്ചുപോയിരിക്കുന്നു എന്ന്. എന്നിട്ട് അദ്ദേഹം ആ പത്ത് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. അറഫ്തുമുല്ലാഹ വലം തുഅദ്ദു ഹഖ്ഖഹു, നിങ്ങൾ അള്ളാഹുവിനെ പറ്റി അറിഞ്ഞു, പക്ഷേ അള്ളാഹുവിന് കൊടുക്കേണ്ട ബാധ്യതകളെ നിങ്ങൾ കൊടുത്തിട്ടില്ല എന്ന്. അള്ളാഹുവിനെ പറ്റി അറിഞ്ഞിട്ടും അള്ളാഹുവിന് കൊടുക്കേണ്ട ബാധ്യതകളെ കുറി കൊടുക്കാത്തത് കൊണ്ടാണ് നിങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാത്തത്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഖറഅതും കിതാബ് അല്ലാഹ് വലം തഅമലൂ ബിഹി, നിങ്ങൾ അള്ളാഹുവിൻ്റെ കിതാബ് ഓതുന്നുണ്ട്, പക്ഷേ ആ കിതാബ് അനുസരിച്ചുള്ള പ്രവർത്തനം നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ടാണ് പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാത്തത്. മൂന്നാമത് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വാദിക്കുന്നുണ്ട് ഹുബ്ബ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വതറക്തും സുന്നതഹു, അള്ളാഹുവിൻ്റെ പ്രവാചകനോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്ന് നിങ്ങൾ വാദിക്കുന്നു, പക്ഷേ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാത്തത്. നാലാമതായി അദ്ദേഹം പറഞ്ഞു, പിശാച് നിങ്ങളുടെ ശത്രുവാണെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുന്നു, പക്ഷേ സ്വകാര്യ സന്ദർഭങ്ങളിൽ നിങ്ങൾ അവനോട് കൂട്ടുകൂടുന്നുണ്ട്, യോജിച്ചു വരുന്നുണ്ട് നിങ്ങളുടെ പ്രവർത്തനം. അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാത്തത്. അഞ്ചാമതായി അദ്ദേഹം പറഞ്ഞു, ഖുൽതും നുഹിബ്ബുൽ ജന്നത വലം തഅമലൂ ലഹ, നിങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് സ്വർഗം ഇഷ്ടമാണെന്ന്, സ്വർഗം വേണമെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ സ്വർഗത്തിന് വേണ്ട പ്രവർത്തനങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാത്തത്. ആറാമതായി അദ്ദേഹം പറഞ്ഞു, ഖുൽതും നഖാഫുന്നാറ, നിങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് കത്തിജ്വലിക്കുന്ന നരകാഗ്നിയെ പേടിയാണെന്ന്. പക്ഷേ ആ നരകത്തിൽ നിന്ന് നിങ്ങൾ ഓടി അകലുന്നില്ല, നിങ്ങളുടെ ശരീരവും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നില്ല. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് എന്ന്. ഏഴാമത്തേതായി അദ്ദേഹം പറഞ്ഞു, ഖുൽതും ഇന്നൽ മൗത ഹഖ്വൻ, നിങ്ങൾ പറയുന്നുണ്ട് മരണം സത്യമാണെന്ന്. പക്ഷേ വലം തസ്തഇദ്ദൂ ലഹു, മരണത്തിന് വേ അന്നു വേണ്ടി നിങ്ങൾ ഒരുങ്ങിയിട്ടില്ല. മരണത്തിനപ്പുറമുള്ള ജീവിതത്തിനു വേണ്ടി നിങ്ങൾ ഒരുക്കി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നില്ല എന്നതുകൊണ്ടാണ് നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാത്തത്. എട്ടാമതായി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അന്യരുടെ ന്യൂനതകൾ അന്വേഷിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്, എന്നാൽ നിങ്ങളുടെ ന്യൂനതകളെ നിങ്ങൾ കാണാതെ പോവുകയും ചെയ്യുന്നു. നാട്ടുകാരുടെയൊക്കെ ന്യൂനതകൾ തിരഞ്ഞു നടക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ന്യൂനതകൾ കാണാത്തത് കൊണ്ടാണ് നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാത്തത്. ഒൻപതാമതായി അദ്ദേഹം പറഞ്ഞു, അക്കൽതും നിഅമത റബ്ബിക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിൻ്റെ അനുഗ്രഹങ്ങളെല്ലാം ആസ്വദിക്കുന്നു. വലം തഷ്കുറൂഹ, ആ റബ്ബിന് നന്ദി കാണിക്കുന്നില്ല. റബ്ബിൻ്റെ സകല ആസ്വാദനങ്ങളും സകല നിഅമത്തുകളും അനുഭവിച്ചിട്ട് ആസ്വദിച്ചിട്ട് ആ നിഅമത്തുകളോട് നന്ദി കാണിക്കാത്തത് കൊണ്ടാണ് പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാത്തത്. എട്ടാം പത്താമതായി അദ്ദേഹം പറഞ്ഞു, ദഫൻതും മൗതാക്കും, നിങ്ങളിൽ നിന്ന് മരിച്ചവരെ നിങ്ങൾ കൊണ്ടുപോയി പള്ളിക്കാട്ടിലാക്കി പോരുന്നു, മറമാടി പോരുന്നു. വലം തഅ്തബിറൂ ബിഹിം, ആ മരണത്തിൽ നിന്ന് നിങ്ങൾ മറമാടി പോന്നവരിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പാഠവും ഉൾക്കൊള്ളാനാകുന്നില്ല. ഞാനും ഇതുപോലെ പോയി കിടക്കേണ്ടി വരുമെന്ന ഒരു ഓർമ്മകൾ പോലും നിങ്ങൾക്ക് അവരുടെ മരണങ്ങളിൽ നിന്ന്, നിങ്ങൾ മറമാടി പോന്നവരിൽ നിന്ന് നിങ്ങൾക്ക് പാഠമായി ലഭിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പത്തു കാരണങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്തതിൻ്റെ കാരണമായി ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന വലിയ പണ്ഡിതൻ രേഖപ്പെടുത്തുന്നതായി കാണാം. ഈ കാര്യങ്ങൾ ഉൾക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് നന്മയിൽ മുന്നേറാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.